ഗോവ രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്ത BJP പ്രാദേശിക കക്ഷികളുടെ സഹായത്തോടെയാണ് ഭരണം നടത്തുന്നത്. എന്നാൽ ഇതിലൊരു കക്ഷി BJPയുടെ പിന്തുണ പിൻവലിക്കുകയും CONGRESS ഇന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CONGRESS ഇനെ പിന്തുണയ്ക്കും എന്നാണ് MGP പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗോവയിൽ മത്സരം കനക്കുമെന്നാണ് കരുതുന്നത്. തങ്ങൾക്കെതിരെ BJP നടത്തിയ ചില നീക്കങ്ങളാണ് MGPയെ ചൊടിപ്പിച്ചത്. ഏപ്രിൽ 23-നാണ് ഗോവയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പ് അടുത്തുവരവെ സഖ്യകക്ഷി മുന്നണി വിട്ടത് BJPക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഗോവയിൽ ചില നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഇനി മുതൽ CONGRESS ഇന് വേണ്ടി പ്രവർത്തിക്കും എന്നാണ് നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. മനോഹർ പരീക്കറുടെ മരണശേഷം പ്രമോദ് സാവന്താണ് ഗോവയുടെ മുഖ്യമന്ത്രി. പരീക്കർ മുഖ്യമന്ത്രിയായാൽ മാത്രമേ BJPയെ പിന്തുണയ്ക്കുള്ളൂ എന്നാണ് ഗോവയിലെ രണ്ട് പ്രാദേശിക പാർട്ടികൾ അറിയിച്ചിരുന്നത്. എന്നാൽ പരീക്കറുടെ മരണശേഷം MGP, Goa forward party എന്നീ പാർട്ടികൾക്ക് ഉപമുഖ്യമന്ത്രി പദവി നൽകി. ഇതിനിടെ MGPയെ പിളർത്താൻ BJP ശ്രമം നടത്തി. MGPയുടെ രണ്ട് MLA-മാർ BJPയിൽ ചേർന്നിരുന്നു. രണ്ട് MLA-മാർ BJPയിൽ ചേർന്നതോടെ MGPക്ക് നൽകിയിരുന്ന ഉപമുഖ്യമന്ത്രി പദം BJP പിൻവലിച്ചു. ഇതോടെയാണ് MGPയും BJPയും തമ്മിൽ ശത്രുത ഉടലെടുത്തത്. 40 അംഗ നിയമസഭയാണ് ഗോവയിലേത്. ഇതിൽ ഭരണകക്ഷിയായ BJPക്ക് 14 സീറ്റുണ്ട്. സഖ്യകക്ഷിയായ ഗോവ ഫോർവേഡ് പാർട്ടിക്ക് 3 സീറ്റും. BJP സർക്കാരിനെ 3 സ്വതന്ത്രരും പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ CONGRESS ഇന് 14 MLA-മാരാണ് ഇപ്പോഴുള്ളത്. MGPയുടെ ഒരംഗത്തിന്റെ പിന്തുണ ഇപ്പോൾ ലഭിച്ചു. കൂടാതെ NCPയും CONGRESS ഇന് ഒപ്പമാണ്. നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ പിന്തുണ MGP തേടും. പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇനെ പിന്തുണയ്ക്കും എന്നതാണ് പാർട്ടി തീരുമാനം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ആര് വിജയിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും സംസ്ഥാന ഭരണത്തിന്റെ ഭാവി. News desk, Public Kerala.